ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം Ajaisurendren പോറ്റി. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലില് അവിട്ടത്തിൻ്റെ അവസാന പകുതിയും ചതയവും പൂരുരുട്ടാതിയുടെ മുക്കാൽ പാദവും ചേർന്ന കുംഭക്കൂറുകാർക്ക് ഈ ഒരു മാസത്തെ ഒരു ഫലമാണ് പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുകയും ലൈക്ക് ചെയ്യുകയും മറ്റുള്ള ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുന്നതും വിലയേറിയ കമൻറ്റുകൾ ചെയ്യുന്നതൊക്കെ വളരെ ഉപകാരമായിരിക്കും. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പതിനഞ്ചാം തീയതി വരെ വളരെ കുംഭക്കൂറുകാർ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. ഇവിടെ നമ്മൾ വളരെ എല്ലാ കാര്യങ്ങളും തന്നെ വളരെയധികം ശ്രദ്ധിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫലങ്ങളൊക്കെ അറിഞ്ഞ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ദോഷങ്ങളൊന്നും വലുതായിട്ട് ഉണ്ടാവില്ല. എങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ടാകും. എങ്കിലും ഗ്രഹങ്ങളുടെ മാറ്റങ്ങളൊക്കെ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. അതൊക്കെ ചിലപ്പോൾ വലിയ ദോഷങ്ങളൊന്നും ഇല്ലാതെ പോവും, ചിലപ്പോൾ വളരെ ദോഷങ്ങളൊക്കെ തന്നെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ജാതകവുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ദശാഫലങ്ങളൊക്കെ മോശമാണെന്നുണ്ടെങ്കിൽ തന്നെ ഈ ഫലങ്ങളൊക്കെ കൃത്യമായിട്ടും ദോഷമായിട്ട് തന്നെ വരും. അല്ല, ജാതകപരമായിട്ട് ദശാഫലങ്ങളൊക്കെ വളരെ ഗുണങ്ങളൊക്കെയാണ് അനുഭവിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോകും. എങ്കിലും ഗ്രഹചാരവശാലുള്ളൊരു ഫലമാണിത്. മാർച്ച് മാസം പതിനഞ്ചാം തീയതി വരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലമാണ്. പല പ്രകാരത്തിലുള്ള അനർത്ഥങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് തൊഴിലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് തൊഴിൽ സ്ഥലങ്ങളിലൊക്കെ കലഹങ്ങൾ ഉണ്ടാകുവാനോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ധാരണയില്ലാതെ പ്രവൃത്തികൾ ചെയ്യുവാനോ അതുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിലിൽ തൊഴിലിന് നാശം ഉണ്ടാകുവാനോ അത് സംബന്ധമായിട്ട് ധനനാശം ഉണ്ടാകുവാനോ ഒക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ യാത്രകളൊക്കെ ചെയ്യുന്ന വ്യക്തികൾ, പ്രത്യേകിച്ച് സ്വന്തമായിട്ട് വാഹനങ്ങളൊക്കെ ഓടിച്ചു പോകുന്ന വ്യക്തികൾക്കൊക്കെ അപകടങ്ങളൊക്കെ ഉണ്ടാകുവാനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. പ്രത്യേകിച്ച് നമ്മൾ തന്നെ അങ്ങോട്ടൊന്നും വണ്ടി ശ്രദ്ധിച്ച് പോയാലും ഇങ്ങോട്ട് തന്നെ വന്ന് അപകടങ്ങളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു സമയമാണ്. പല പ്രകാരത്തിലുള്ള യാത്രകൾ ധാരാളം ചെയ്യേണ്ടതായിട്ട് വരും. ഈ യാത്രയുമായി ബന്ധപ്പെട്ടിട്ട് ഏതൊരുവിധ ഫലം ഗുണങ്ങളോ ഉണ്ടാകുവാനും സാധ്യതയില്ലാത്തൊരു സമയമാണ്. അപ്പോൾ യാത്രകളൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യുന്നതിന്. എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ജോലിയുമായി ബന്ധപ്പെട്ടിട്ടോ മറ്റു ഏത് കാര്യത്തിന് വേണ്ടിയിട്ട് ബന്ധപ്പെട്ടിട്ടോ യാത്രകളൊക്കെ ചെയ്യുന്ന വ്യക്തികൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്നതാണ്. സാമ്പത്തികം കയ്യിൽ നിന്ന് പോകാതെയും വാഹന അപകടങ്ങൾ ഉണ്ടാകാതെയൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള വാഹനത്തിൽ പോകുന്നതും ആണെങ്കിൽ പോലും നമുക്ക് അപകടം ഉണ്ടാ ഉണ്ടാകാനാണെങ്കിൽ ഉണ്ടാകും. പക്ഷേ എങ്കിലും വളരെ കുഴപ്പങ്ങളൊന്നുമില്ലാതെ വളരെ ശ്രദ്ധാപൂർവമുള്ള യാത്രകൾ, നമ്മളിൽ നിന്നും ദോഷങ്ങളൊന്നും ഉണ്ടാകാതെ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം വേണം എല്ലാ കാര്യങ്ങളും ഈ ഒരു കാലയളവിൽ ചെയ്യേണ്ടുന്നത്. അതുപോലെ തന്നെ പിത്തം പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകുവാനും രക്തസംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകുവാനുമൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ തന്നെ നേത്രരോഗം, കണ്ണിന് ചൊറിച്ചിൽ, കണ്ണിന് വേദന, കാഴ്ചക്കുറവ്, കാഴ്ചശക്തി കുറയുക, ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. രക്തദൂഷ്യം പോലുള്ള അസുഖങ്ങൾ, അതുപോലെ തന്നെ പലതരത്തിലുള്ള അപകടങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ വിഷാംശങ്ങളൊക്കെ ഉള്ളിൽ ചെല്ലുവാനൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. രാസപദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്ന വ്യക്തികളൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കാൻ. ആസിഡ് പോലുള്ള രാസപദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് ശ്രദ്ധിക്കണം. തീ പൊള്ളലേക്കുവാനും ഒക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. അതുപോലെ തന്നെ വൈദ്യുതി ഉപയോഗിക്കുന്ന വ്യക്തികളൊക്കെ, വൈദ്യുതിയുമായി ബന്ധപ്പെട്ടിട്ട് ജോലി ചെയ്യുന്ന വ്യക്തികൾ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആയുധങ്ങൾ ഉപയോഗിച്ച് ജോലി ചെയ്യുന്ന വ്യക്തികൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ആയുധ സംബന്ധമായിട്ടുള്ള അപകടങ്ങളോ വൈദ്യുതി സംബന്ധമായിട്ടുള്ള അപകടങ്ങളോ ഒക്കെ ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു സമയമാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. എല്ലാം ശ്രദ്ധിച്ചറിഞ്ഞ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ജ്യോതിഷ ഫലം പറയുന്നത്. അല്ലാതെ ഇത് പറഞ്ഞൊന്നും പേടിപ്പിക്കുന്നതല്ല. ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് പറയുന്നത്. നമ്മൾ എന്ത് ജോലി ചെയ്യുന്നാലും ആയുധമായിട്ടോ വൈദ്യുതിയുമായി ബന്ധപ്പെട്ടോ വാഹനവുമായി ബന്ധപ്പെട്ടിട്ടോ അതുമായി ഏത് തരത്തിലുള്ള ജോലികളും ചെയ്യുന്ന വ്യക്തികളും ജോലി സ്ഥലങ്ങളിലും വളരെയധികം വളരെ ശ്രദ്ധയോടുകൂടി എല്ലാ കാര്യങ്ങളും മറ്റുള്ള സുഹൃത്തുക്കളോടാണെങ്കിൽ പോലും സഹോദരന്മാരോടാണെങ്കിൽ പോലും നമ്മൾ സംസാരിക്കുന്ന രീതികൾക്ക് ചെറിയ മാറ്റങ്ങളോ വ്യത്യാസങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജോലിയിൽ ദോഷങ്ങളുണ്ടാകും, കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകും, അങ്ങനെയൊക്കെ വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു കുറഞ്ഞ അളവ് സമയം, കുറഞ്ഞ അളവിലുള്ളൊരു സമയമാണ്. വളരെ ശ്രദ്ധിക്കുക. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പതിനഞ്ചാം തീയതി വരെ വളരെ എല്ലാവരും ശ്രദ്ധിക്കണം. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടത്തിൻ്റെ അവസാന പകുതിയും ചതയവും പൂരുരുട്ടാതിയുടെ മുക്കാൽ പാദവും ചേർന്ന കുംഭക്കൂറുകാർക്ക് എല്ലാവിധ ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനോടൊപ്പം തന്നെ പരമാവധി ശിവക്ഷേത്രത്തിൽ പോയി ഭഗവാന് ജലധാര, മൃത്യുഞ്ജയാർച്ചന ഒക്കെ നടത്തി പ്രാർത്ഥിക്കുകയും ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊക്കെ പോയി ദേവിക്ക് കുങ്കുമാർച്ചനയും രക്തപുഷ്പാഞ്ജലിയും നെയ്വിളക്കൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സഹസ്രനാമാർച്ചനയൊക്കെ നടത്തുകയും ദുരിതങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് ദുർഗാദേവി ക്ഷേത്രങ്ങളിലൊക്കെ പോയി ദുർഗാ സൂക്ത പുഷ്പാഞ്ജലി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതൊക്കെ വളരെ നല്ലതായിരിക്കും. ഏതായാലും ദൈവവിശ്വാസം ഉള്ളവർ ദൈവവിശ്വാസത്തോടു കൂടി തന്നെ കാര്യങ്ങൾ കൊണ്ടുപോവുകയും അതോടൊപ്പം മറ്റുള്ള കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ, എന്ത് വഴിപാടുകൾ നടത്തിയെന്ന് പറഞ്ഞാലും നമ്മൾ ശ്രദ്ധിക്കുന്നത് കൊണ്ട് തന്നെയായിരിക്കും നമ്മളുടെ നമ്മളുടെ ഗുണങ്ങളും ദോഷങ്ങളും അനുഭവിക്കുന്നത്. അതുകൊണ്ട് വളരെയധികം എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.